സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടാണ് പന്തളത്ത് സംഘപരിവാർ സംഘടനകളുടെ മേൽനോട്ടത്തിലും ശബരിമല കർമ്മസേനയുടെ ആഭിമുഖ്യത്തിലും ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചത്. ആർ എസ് എസിന്റെ മേൽനോട്ടത്തിൽ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ പരിപാടിയിലേക്ക് പതിനായിരങ്ങൾ ഒഴുകിയെത്തിയത് സംസ്ഥാന സർക്കാരിനെ അടക്കം ഞെട്ടിച്ചിരുന്നു. കോടികൾ ചെലവഴിച്ച് സംസ്ഥാന സർക്കാർ നടത്തിയ സംഗമത്തിൽ ആയിരം പേർ പോലും തികച്ച് പങ്കെടുക്കാത്തിടത്താണ് പന്തളത്ത് ഇരുപതിനായിരത്തിലധികം ആളുകളെ സംഘടിപ്പിക്കുവാൻ ആർ എസ് എസിന് സാധിച്ചത്. സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് ബി ജെ പി തമിഴ്നാട് ഘടകത്തിന്റെ മുൻ അധ്യക്ഷനും I P S ഓഫീസറുമായിരുന്ന അണ്ണാമലയാണ്. സംസ്ഥാനം തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരള ബി ജെ പിക്ക് വലിയ മുൻതൂക്കം നൽകേണ്ട പരിപാടിയായിരുന്നു ഇന്നലെ പന്തളത്ത് നടന്നത്. എന്നാൽ പരിപാടി കഴിഞ്ഞപ്പോൾ സംസ്ഥാന ബി ജെ പിയും ആർ എസ് എസ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അയൽ സംസ്ഥാനത്തെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തപ്പോൾ ബി ജെ പിയുടെ കേരള ഘടകം അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും പാർട്ടിയുടെ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനും വേദിയിൽ ഇടം കിട്ടാതെ പോയതാണ് ഭിന്നതയ്ക്ക് കാരണം. വേദിയിൽ ഇടം കൊടുക്കാതെ ഇരു നേതാക്കൾക്കും പന്തലിൽ മാത്രമാണ് സീറ്റ് അനുവദിച്ചത് എന്നുള്ളത് ബി ജെ പിക്കുള്ളിൽ വലിയ ചർച്ചാവിഷയം ആയിരിക്കുകയാണ്. അണ്ണാമലൈ മാത്രമല്ല, കർണാടകയിലെ യുവ ബി ജെ പി നേതാവ് തേജസ്വി സൂര്യയും വേദിയിൽ ഇടം പിടിച്ചിരുന്നു. കർണാടകയിൽ നിന്ന് രാജ്യസഭയിലെത്തി കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ ഇരിക്കെ ഇത്തരം ഒരു സമീപനം സ്വീകരിച്ചത് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തോടുള്ള അവഹേളനമാണെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ സംഘാടകരായ ശബരിമല കർമ്മസേന മറുപടി ഔദ്യോഗികമായി നൽകിയിട്ടില്ല. എന്നാൽ ഇത് വിശ്വാസികളുടെ സംഗമമാണെന്നും അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ വരരുതെന്ന് കണക്കാക്കിയാണെന്നുമാണ് സൂചനകൾ. പരിപാടിക്ക് ബി ജെ പിയുടെ പരിപാടി എന്ന ലേബൽ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ അന്ന് എം പി ആയിട്ടും രാജീവ് ചന്ദ്രശേഖർ സഹായിച്ചില്ല എന്ന കാരണമാണോ ഇതിന് പിന്നിലെന്ന സംശയവും ഉയരുന്നുണ്ട്. ശബരിമല സംരക്ഷണ സംഗമത്തിൽ ആളെ കൂട്ടാൻ സാധിച്ചുവെങ്കിലും സംസ്ഥാന ബി ജെ പിയും ആർ എസ് എസ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത ഈ സംഗമത്തിൽ പ്രകടമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ജനങ്ങൾ തീരെ കുറവായതുകൊണ്ട് തന്നെ പരിപാടി വേണ്ടത്ര വിജയിച്ചില്ല. എ ഐ മൂത്താൽ അത് സോഷ്യലിസമാണെന്ന് നേരത്തെ ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അയ്യപ്പ സംഗമത്തിലെ ആളൊഴിഞ്ഞ കസേര എ ഐ ക്രിയേഷനാണെന്നും പരിപാടി പൊളിഞ്ഞെന്ന് കാണിക്കാൻ ചിലർ പ്രചരിപ്പിച്ചതാണെന്നുമായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ വാദം. രാഹുൽ വിഷയത്തിൽ സകല നിയന്ത്രണവും വിട്ടുനിൽക്കുന്ന സതീശൻ സി പി എമ്മിനെ അടിക്കാൻ ഒരു വഴി നോക്കി നടക്കുകയായിരുന്നു. കൃത്യസമയത്ത് കിട്ടിയ അവസരമായി ആഗോള അയ്യപ്പ സംഗമം. മാനവികതയുടെയും മതേതരത്വത്തിന്റെയും പൂങ്കാവനമായ ശബരിമലയിലേക്ക് യോഗി ആദിത്യനാഥിനെ പോലെ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാളെ ക്ഷണിച്ചത് കേരളത്തിന്റെ മതേതര മനസ്സിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്.
യോഗി ആദിത്യനാഥിന്റെ ആശംസാ കത്തിലെ ഉള്ളടക്കം അഭിമാനത്തോടെ ദേവസ്വം മന്ത്രി വായിച്ചതിലൂടെ എന്ത് സന്ദേശമാണ് സർക്കാർ നൽകുന്നത്? ഭക്തി പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭക്തി പരിവേഷമായി അണിഞ്ഞത് നിങ്ങളാണ്. നിങ്ങൾക്ക് തന്നെയാണ് പ്രത്യേക അജണ്ടയുള്ളതും. അയ്യപ്പ സംഗമത്തിൽ തത്വമസിയെയും ഭഗവത്ഗീതയെയും കുറിച്ച് പറഞ്ഞ പിണറായി വിജയൻ നേരത്തെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസത്തെയും അവഹേളിച്ചത് വിശ്വാസ സമൂഹം മറക്കില്ല. ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാനും ഭക്തരെ അപമാനിക്കാനും ശ്രമിച്ച പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരും അതേ ശബരിമലയെയും അയ്യപ്പനെയും രാഷ്ട്രീയ പ്രചരണത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തതിനുള്ള തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്നുള്ള വി ഡി സതീശന്റെ നിലപാടിന് പിന്തുണ വർദ്ധിച്ചതും സി പി എമ്മിന് തിരിച്ചടിയായി. പാർട്ടിയാണ് എല്ലാം തീരുമാനിക്കുന്നതെന്ന് സി പി എം അനുഭാവികൾ പൊതുവെ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം കൂട്ടായി എടുത്ത ഒരു തീരുമാനമായിരുന്നു എന്നറിയാൻ പൊതുസമൂഹത്തിന് താൽപ്പര്യമുണ്ടാകും. ദേവസ്വം ബോർഡാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് വാദിക്കാമെങ്കിലും അതാരും വിശ്വസിക്കില്ലെന്ന് പാർട്ടി നേതൃത്വം ഇനിയെങ്കിലും മനസ്സിലാക്കണം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പിന്തുടരേണ്ട രീതിയല്ല. മനുഷ്യരെ മനുഷ്യരായി മാത്രം കാണുന്ന മഹത്തായ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന സി പി എമ്മിൽ നിന്ന് ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടപടിയാണ് അയ്യപ്പ സംഗമത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്.